ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി വട കഴിക്കണമെന്ന് ഒരാഗ്രഹം തോന്നി. ഉഴുന്ന് കുതിർത്തിട്ട് പോലും ഇല്ലാത്ത സ്ഥിതിക്ക് എങ്ങനെ ഉഴുന്ന് വട ഉണ്ടാക്കും? അപ്പോഴാണ് ഏതാണ്ട് 20 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഈ പൊരിവടയുടെ കാര്യം ഓർത്തത്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സ്പെഷ്യൽ പൊരിവട. പൊരിവട എന്ന് പറഞ്ഞാൽ നന്നായി ഞെരിഞ്ഞ് പൊരിഞ്ഞ വടയല്ല കേട്ടോ. ഇത് പൂജക്കൊക്കെ എടുക്കുന്ന പൊരി കൊണ്ടാണ് ഞാൻ ഈ വട ഉണ്ടാക്കിയിട്ടുള്ളത്. പുറമേ ഞെരിഞ്ഞ് പൊരിഞ്ഞിട്ടും ഉൾവശം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള വടയാണിത്. ഇതിനൊപ്പം നല്ല തേങ്ങ ചട്നിയും അല്ലെങ്കിൽ പുതിന ചട്നിയും നല്ല കോമ്പിനേഷനാണ്. ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഈ വട ഉണ്ടാക്കിയിട്ട് സെർവ് ചെയ്യാൻ പറ്റും. വടയുടെ ഫുൾ റെസിപ്പി കാണുക. 3 കപ്പ് പൊരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പൊരിക്ക് നിങ്ങളൊക്കെ എന്തു പറയുമെന്ന് എനിക്കറിയില്ല. ഇത് നല്ല പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് ഒരു 2-3 മിനിറ്റ് കുതിർത്ത് വെക്കുക. ശേഷം വെള്ളമൊക്കെ പിഴിഞ്ഞ് വാരിയെടുത്തിട്ട് മിക്സി ജാറിലിട്ട് ഒരു 5 സെക്കൻഡ് ഒന്ന് ഒടിച്ചെടുക്കുക. ഇത് പേസ്റ്റായിട്ട് അരക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഈ ക്രഷ് ചെയ്തെടുത്ത ബാറ്ററിലോട്ട് 1 കപ്പ് തൈര്, 1 കപ്പ് പത്തിരിപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോൾ പാകത്തിന് ഉപ്പ് ചേർക്കാൻ മറക്കരുത്. ഞാൻ 1 ടീസ്പൂൺ വടിച്ചെടുത്തിട്ടുണ്ട്. വടയുടെ ഈ ബാറ്റർ റെഡിയാക്കാൻ എന്തൊക്കെയാണ് ചേർത്തത് ഒന്നുകൂടെ പറയാം. 3 കപ്പ് പൊരി, അത് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് പിഴിഞ്ഞെടുത്തിട്ടാണ് ചേർത്തിട്ടുള്ള, ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് തൈര്, നല്ല കട്ടിത്തൈര്. പിന്നെ 1 കപ്പ് അരിപ്പൊടി, പത്തിരിപ്പൊടിയാണ് ഞാൻ ചേർത്തത്. 1 ടീസ്പൂൺ വടിച്ച് ഉപ്പ് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി കുറേ മസാല, പച്ച മസാലയൊക്കെ ചേർക്കാനുണ്ട്. ഈ ബാറ്ററിലോട്ട് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്തു. ഇനിയിപ്പം പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഒക്കെ അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർക്കാനുള്ളത് 1 ടീസ്പൂൺ ജീരകം, 1 സ്പൂണ് കുരുമുളക്. ഇത്രയും കൂടി ചേർത്താൽ നന്നായിട്ട് കൈകൊണ്ട് നല്ല ഞെരടി കുഴക്കുക. ഇനി ബാറ്റർ ആവശ്യമായ വലുപ്പത്തിൽ ഓരോ ബോളാക്കിയിട്ട് ഉരുട്ടിയെടുത്തിട്ട് ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. സെൻറ്ററിൽ ഒരു ഹോൾ വെച്ച് കൊടുക്കുക. തിരിച്ചിട്ടും ഒന്ന് ഹോൾ വെക്കുക. അപ്പോൾ കറക്റ്റായിരിക്കും ഹോള്. അങ്ങനെ എല്ലാം ചെയ്ത് വെച്ച ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം.
വടയൊക്കെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പാനിൽ ഓയിൽ ചൂടാക്കിയിട്ട് നമുക്ക് വെളിച്ചെണ്ണ എടുക്കാം, അല്ലെങ്കിൽ ഓയിൽ എടുക്കാം, വെജിറ്റബിൾ ഓയിൽ എടുക്കാം. എന്താ, ഞാൻ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നല്ലോണം ഒരു മീഡിയം ഇതിൽ വെക്കുക. എന്നിട്ട് ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം ഒരു മൂന്നോ നാലോ ഒന്നിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
വലിയ പാനാണെങ്കിൽ നമുക്ക് നാലഞ്ചെണ്ണം ഇടാം. ഇത് ഞാൻ മൂന്നെണ്ണേ ഇടുന്നുള്ളൂ, ഇല്ലെങ്കിൽ കൂട്ടി ഒട്ടിയിട്ട് പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ച് കരുതി.
കരിഞ്ഞു പോവാതിരിക്കാൻ ഇടയ്ക്കിടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ ഫുള്ളങ്ങനെ ഇടുന്നത് കാണിക്കുന്നില്ല, കുറേയൊക്കെ കട്ട് ചെയ്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ വീഡിയോ വലുതായി പോവും.
എന്റെ സൗണ്ട് അത്ര ശരിയില്ല, ക്രാക്കിയാണ്. ആസ്മയുള്ളതുകൊണ്ട് പ്രശ്നങ്ങളുണ്ട് കുറേ. ഞാനിതിൽ ചേർത്തിട്ടുള്ള മല്ലിയില ഫ്രോസണാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ മല്ലിയില കൊണ്ടുവന്നിട്ട് കഴുകിയിട്ട് അരിഞ്ഞിട്ട് ഫ്രീസർ ബാഗിൽ സൂക്ഷിക്കും. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാൻ പറ്റും.
നല്ല ടേസ്റ്റി കറുമുറു പൊരിവട സെർവ് ചെയ്യാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഉഴുന്നുവട പോലെ തന്നെ ഇഡ്ഡലിയോടൊപ്പം നല്ല കോമ്പിനേഷനാണ്. ഈ ക്രിസ്പി വടയുടെ ഉൾവശം നല്ല സോഫ്റ്റാണ് കേട്ടോ, കഴിക്കാനും നല്ല രുചിയാണ്. നല്ല സമ്പുഷ്ടമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി. നിങ്ങൾക്ക് ഈ സ്പെഷ്യൽ പൊരിവടയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.